ഈശോയിൽ സ്നേഹമുള്ളവരെ, തപസ്സുകാലം അനുഷ്ഠിക്കേണ്ടത് പ്രധാനമായും മൂന്ന് മാർഗങ്ങളിലൂടെയാണ് എന്നാണ് തിരുസഭാ മാതാവ് നമ്മെ പഠിപ്പിക്കുന്നത്. അത് ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മങ്ങൾ എന്നിവയാണ്. നമ്മുടെ ആരാധനാ വർഷത്തിന്റെ വിവിധ സന്ദർഭങ്ങളിൽ കത്തോലിക്ക സഭ തന്റെ മക്കളെ ഉപവാസം അനുഷ്ഠിക്കുവാനും ചില കാര്യങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വർജിക്കുവാനും ഉപേക്ഷിക്കുവാനും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഉപവാസത്തിന്റെ ഈ പാരമ്പര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത് തീർച്ചയായും യഹൂദരുടെ പാരമ്പര്യങ്ങളിൽ നിന്നും അവരിൽ നിന്ന് ആദിമ ക്രൈസ്തവർക്ക് ലഭിച്ച പാരമ്പര്യങ്ങളിൽ നിന്നുമാണ്. അത് സഭയുടെ അണമുറിയാത്ത പാരമ്പര്യമായി ഇന്നും തുടരുകയാണ്. ഉപവാസം എന്നാൽ അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് എന്നാൽ പൂർണ്ണമായി ഭക്ഷണം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് സാധാരണയിൽ നിന്ന് കുറക്കുകയോ ചെയ്യുക എന്നതാണ്. വർജനം അല്ലെങ്കിൽ ഉപേക്ഷിക്കൽ, ആബ്സ്റ്റിനൻസ് എന്നാൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അത് ഭക്ഷണമായാലും മറ്റു കാര്യങ്ങളായാലും ഉപേക്ഷിക്കുകയോ വേണ്ട എന്ന് വെക്കുകയോ ചെയ്യുന്നതാണ് വർജനം. ഉദാഹരണത്തിന് മാംസം വർജിക്കുക എന്നുള്ളത് അതൊരു ഉദാഹരണമാണ്. അപ്പോൾ ഉപവാസത്തെക്കുറിച്ച് നമുക്ക് ചിലത് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. എന്താണ് സഭ ഉപവസിക്കുന്നതിൽ, ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെന്ന് സഭ പഠിപ്പിക്കുന്നത്? സഭയുടെ നിയമമനുസരിച്ച് 18 വയസ്സ് മുതൽ 59 വയസ്സ് വരെയുള്ള എല്ലാ സാധാരണ കത്തോലിക്കരും ഉപവാസം അനുഷ്ഠിക്കുവാൻ ബാധ്യസ്ഥരാണ്. സാധാരണ കത്തോലിക്കർ എന്ന് പറഞ്ഞാൽ രോഗികളല്ലാത്തവർ, സാധാരണമായ ആരോഗ്യസ്ഥിതി ഉള്ളവർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. 14 വയസ്സ് മുതലുള്ള കത്തോലിക്കരിൽ വർജനം, ആബ്സ്റ്റിനൻസ് പാലിക്കേണ്ടത് സഭ നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സഭാ നിയമം അനുസരിച്ച് കാനൻ ലോ 1251 അനുസരിച്ച് വിഭൂതി ബുധനാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും ഉപവാസത്തിന്റെയും, അതായത് ഫാസ്റ്റിങ്ങിന്റെയും ആബ്സ്റ്റിനൻസിന്റെയും വർജനത്തിന്റെയും ദിവസങ്ങളാണ്. കാനൻ ലോ 1250 പറയുന്നത് എല്ലാ വെള്ളിയാഴ്ചകളും തപസ് കാലത്തിലെ എല്ലാ ദിവസങ്ങളും ആബ്സ്റ്റിനൻസിന്റെ, വർജനത്തിന്റെ ദിവസങ്ങളാണ്. അത് പ്രത്യേകമായി പെനിറ്റൻഷ്യൽ ഡേയ്സ് എന്നാണ് അറിയപ്പെടുക, നമ്മുടെ പാപ പ്രായച്ചിത്ത ദിവസങ്ങൾ എന്ന്. ആ പെനിറ്റൻഷ്യൽ ഡേയ്സിൽ നമ്മൾ ആബ്സ്റ്റിനൻസ് പാലിക്കണം, മാംസം വർജിക്കുക. ഉദാഹരണത്തിന് ആ ദിവസങ്ങളിൽ മാംസം വർജിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ എങ്ങനെയാണ് ഉപവസിക്കേണ്ടത്? ഒരു ദിവസത്തിൽ ഒരു നേരം മാത്രം പൂർണ്ണമായ ഭക്ഷണം കഴിക്കുക. ഒരു നേരം മാത്രം പൂർണ്ണമായ ഭക്ഷണം കഴിക്കുക. മറ്റു രണ്ട് നേരങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മൊത്തം അളവ് ഒരു സാധാരണ ഭക്ഷണത്തിന്റെ താഴെയായിരിക്കണം. അതായത് മറ്റു രണ്ട് നേരങ്ങളിൽ കൂടെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മൊത്തം അളവ് നമ്മൾ സാധാരണ ഒരു നേരം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കൂടുതൽ ആകുവാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അതാണ് ഉപവാസത്തിന്റെ നിയമമായിട്ട് സഭ നമുക്ക് നൽകിയിരിക്കുന്നത്. ഇതിന് ഇടയ്ക്കുള്ള സമയങ്ങളിൽ നമ്മൾ എന്തെങ്കിലും കഴിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് തുല്യമായ പാനീയങ്ങൾ കുടിക്കുകയോ ചെയ്താൽ ഉപവാസം അവിടെ ലംഘിക്കപ്പെടുന്നു. ഭക്ഷണത്തിന് തുല്യമായ പാനീയങ്ങൾ എന്ന് പറഞ്ഞാൽ ജ്യൂസ് അല്ലെങ്കിൽ മിൽക്ക് ഷേക്ക് മുതലായ കാര്യങ്ങൾ. അപ്പോൾ അവിടെ ഉപവാസം ലംഘിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരമാണ് സഭയുടെ നിർദ്ദേശമെങ്കിലും ചിലരൊക്കെ പൂർണ്ണമായും ഭക്ഷണം ഒഴിവാക്കാറുണ്ട്. ഒരു നേരം മാത്രം കഴിക്കുന്നവരുണ്ട്. അത് വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും അഭിനന്ദനാർഹവുമായിട്ടുള്ള ഒരു ഉപവാസ രീതി തന്നെയാണ് എന്ന് പ്രത്യേകം ഓർക്കുക. എന്തൊക്കെയാണ് വർജിക്കേണ്ടത്? എന്തൊക്കെയാണ് നമ്മൾ ആബ്സ്റ്റിനൻസ് ചെയ്യേണ്ടത്? എന്തിൽ നിന്നൊക്കെയാണ്? ഏറ്റവും പ്രധാനമായിട്ട് എല്ലാത്തരം മാംസങ്ങളിൽ നിന്നും ആബ്സ്റ്റിനൻസ് വർജിക്കുക, എല്ലാത്തരം മാംസങ്ങളും വർജിക്കുക എന്നുള്ളത്. കൂടാതെ മദ്യം, ചീസ് പോലുള്ള പാലുൽപ്പന്നങ്ങൾ ഇവയൊക്കെ വർജിക്കേണ്ടത് നമ്മുടെ ആബ്സ്റ്റിനൻസിന്റെ ഭാഗമാണ് എന്ന് പ്രത്യേകം ഓർക്കുക. ഇവയൊന്നും കൂടാതെ തിരുസഭ പറയുന്ന മറ്റൊരു ഉപവാസം കൂടെയുണ്ട്. അതറിയപ്പെടുക ദിവ്യകാരുണ്യ ഉപവാസം എന്നാണ്, യൂക്കറിസ്റ്റിക് ഫാസ്റ്റിംഗ്. അതായത് നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഉപവസിക്കേണ്ടിയിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. വെള്ളം കുടിക്കുന്നത് നമുക്ക് ഉപവാസ ലംഘനം ആകുന്നുമില്ല. ഇനി ആർക്കൊക്കെയാണ് ഈ ഉപവാസത്തിൽ നിന്ന് നമുക്ക് സഭ ഇളവ് നൽകിയിരിക്കുന്നത്? ഒന്നാമത്തേത് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ, മാനസികമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ. രണ്ടാമത്തേത് ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവർ, അത്ര കഠിനമായ രോഗങ്ങളുള്ളവർ, ഭക്ഷണം ഉപേക്ഷിക്കുവാൻ സാധിക്കാത്തത്ര രോഗങ്ങളുള്ളവർ, അതികഠിനമായ കായികാധ്വാനം വേണ്ടുന്ന ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന, പ്രത്യേകിച്ച് മൈനുകളിലൊക്കെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, അവരെയൊക്കെ ഇതിൽ നിന്ന് സഭ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എങ്കിലും ഉപവാസത്തെക്കുറിച്ച് നമുക്ക് ശാരീരികമായ ഉപവാസം എന്നതിനേക്കാൾ ഒരു ആത്മീയമായ തലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കേസറിയയിലെ വിശുദ്ധ വിശുദ്ധ ബേസിൽ ഉപവാസത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: നമുക്ക് കർത്താവിന് സ്വീകാര്യമായ ഒരു ഉപവാസം അനുഷ്ഠിക്കാം. യഥാർത്ഥ ഉപവാസം എന്നാൽ തിന്മയിൽ നിന്ന് അകന്നിരിക്കുക, നാവിന്റെ സംയമനം പാലിക്കുക, കോപത്തിൽ നിന്ന് അകലം പാലിക്കുക, ആഗ്രഹങ്ങളിൽ നിന്നും അപവാദ പ്രചരണങ്ങളിൽ നിന്നും അസത്യത്തിൽ നിന്നും കള്ളസാക്ഷ്യത്തിൽ നിന്നും തങ്ങളെ തന്നെ അകറ്റി നിർത്തുക. ഇതാണ് യഥാർത്ഥ ഉപവാസം. ഏവർക്കും അനുഗ്രഹപ്രദമായ ഒരു ഉപവാസകാലം ആശംസിക്കുന്നു. നന്ദി.